ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ദേവനാരായണനും യശോദയും അടുക്കളയിൽ വലിയൊരു സദ്യക്കായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത് കണ്ട് അവിടേക്ക് എത്തുന്ന സുകുമാരി അമ്മ ഇവിടെ ഒരു സദ്യവട്ടത്തിനുള്ള ഒരുക്കം നടക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ദേവനാരായണൻ പറഞ്ഞത്, രാധിക മോളും വരുണും കൂടി ഇവിടേക്ക് വരുന്നുണ്ട്. അവരെ ചടങ്ങനുസരിച്ച് നമ്മൾ വിരുന്ന് വിളിക്കേണ്ടതാണല്ലോ. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് വിരുന്ന് വിളിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് പകരം അവരെ ഇവിടേക്ക് വിളിച്ച് വിരുന്ന് എന്ന രീതിയിൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാമെന്ന് തീരുമാനിച്ചുവെന്നും അതിനുവേണ്ടിയുള്ള ചെറിയൊരു സദ്യ ഒരുക്കലാണതെന്ന് അറിയിച്ചു. യശോദ അപ്പോഴേക്കും സുകുമാരിയോട് പറഞ്ഞു, അമ്മ അവർ വരുമ്പോഴേക്കും അമ്മ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോ ഇല്ല എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സുകുമാരി റൂമിലേക്ക് എത്തിയത് പെട്ടെന്ന് ആലോചിച്ചു. അവളിങ്ങ് വരട്ടെ, വന്നിട്ട് വേണം അവന്റെ മുന്നിൽ വെച്ച് അവളെ ഞാൻ തീർക്കും. എന്റെ പ്രിയങ്ക മോളുടെ ജീവിതം തകർത്തതിന് അവളെ ഞാൻ ഇല്ലാതാക്കും എന്ന് മനസ്സിൽ തീരുമാനമെടുത്ത് അതിന് നടപ്പിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് വഴിയിലൂടെ നടന്നുപോയ നാടോടി സ്ത്രീക്കൊപ്പം നടന്ന പ്രിയങ്കയും നാടോടി സ്ത്രീയും കൂടി രണ്ടു മൂന്ന് ചെറുപ്പക്കാർ വളയുന്നു. അവര് പറഞ്ഞ തുകയ്ക്ക് ആ പ്രതിമ കൊടുക്കാൻ ഇവർ തയ്യാറാകാത്തതിന്റെ പേരിൽ പ്രിയങ്കയെയും ആ നാടോടി സ്ത്രീയെയും അവർ കയ്യേറ്റം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതുവഴി സിയും സംഘവും എത്തി. വണ്ടി നിർത്തിയതും പോലീസുകാരോട് അവർ ഓരോന്ന് പറയുമ്പോൾ നാടോടി സ്ത്രീ തങ്ങളുടെ ഭാഗത്ത് നടന്ന സംഭവം എന്താണെന്ന് വ്യക്തമാക്കി. അവരാവശ്യപ്പെട്ട പണം ഇരുപത് രൂപയ്ക്ക് അവർക്ക് ഈ പ്രതിമ കൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നതെന്നും എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങൾ ആവശ്യപ്പെടുന്ന പണമല്ലേ നൽകേണ്ടതെന്നും അത് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇവർ വെറുതെ ബഹളമുണ്ടാക്കുന്നതാണെന്നും പോലീസുകാരോട് അവർ കാര്യങ്ങൾ വിശദീകരിച്ചു. ഒടുവിൽ പ്രതിമയെ തിരികെ നൽകിയിട്ട് ആ ചെറുപ്പക്കാരെ പറഞ്ഞയച്ച് നാടോടി സ്ത്രീയെയും പ്രിയങ്കയും പറഞ്ഞു വിടുമ്പോൾ സി ഐക്കൊപ്പം നിന്ന കോൺസ്റ്റബിൾ സിയോട് ചോദിച്ചു, സാറേ, സാറ് അവരുടെ കൂടെ പോയ ആ പെൺകുട്ടിയുടെ ഫോട്ടോ സാറിന്റെ കയ്യിലുണ്ടോ? സാറേ, എനിക്ക് കണ്ടിട്ട് ചില സംശയം. ഒന്ന് രണ്ട് മാസം ഒരു ഒന്ന് രണ്ട് മാസം മുൻപ് ഒരു പെൺകുട്ടിയെ ചുട്ടരിച്ചു കൊന്ന ഒരു കേസുണ്ടായിരുന്നല്ലോ. അതിലെ ആ പെൺകുട്ടിയുടെ അതേ മുഖച്ഛായയാണ് ഇപ്പൊ ഇതുവഴി പോയ ആ നാടോടി പെൺകുട്ടിയുടേതെന്ന് പറഞ്ഞപ്പോ സി I ചോദിച്ചു, തനിക്ക് എന്താണോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നെ ആ ചത്തുപോയവൾ നാടോടി സ്ത്രീയായിട്ട് തിരിച്ചു വന്നതാണോ താൻ പറയുന്നത്? എടോ, തനിക്ക് വെറുതെ തോന്നിയതായിരിക്കും, താൻ വന്നേ എന്ന് പറഞ്ഞ് സി ഐ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും അത്ര വലിയ കാര്യമാക്കാതെ വേഗം വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് വരുണും രാധികയും കൂടി ആറ്റുവാശ്ശേരിയിലേക്ക് എത്തിയത്. വണ്ടിയിൽ വന്നിറങ്ങിയ ആ ശബ്ദം കേട്ട് ദേവനാരായണനും യശോദയും മുറ്റത്തേക്ക് ഓടിയെത്തി. രാധികയെയും വരുണിനെയും വളരെ സ്നേഹത്തോടെ അവർ സ്വീകരിക്കുമ്പോൾ രാധിക മോളുടെ മുഖത്തെ സന്തോഷം കണ്ട് ദേവനാരായണൻ സന്തോഷത്തോടെ വരുണിനോട് സംസാരിച്ചു. ഉടനെ രാധിക ദേവനാരായണനും യശോദയ്ക്കുമുള്ള പുതുവസ്ത്രങ്ങൾ സമ്മാനിച്ചു. പിന്നെ മുത്തശ്ശിക്കുള്ള സമ്മാനം നൽകാനായിട്ട് മുത്തശ്ശിയെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് ദേവനാരായണൻ വരുണിനോട് പറഞ്ഞത്, എൻ്റെ മോളുടെ സന്തോഷങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും വലിയ സന്തോഷം അവൾക്ക് ഈ വീട്ടിൽ നിന്നപ്പോഴായിരുന്നു എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ എൻ്റെ മോള് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നത് ഇപ്പോ വരുണിനോടൊപ്പം കണ്ടപ്പോഴാണ് മോനെ. അതുകൊണ്ട് അച്ഛൻ ഒത്തിരി സന്തോഷമായി. എൻ്റെ മോൻ്റെ മോൻ്റെ കയ്യിലേക്ക് എൻ്റെ മോളെ കൈ പിടിച്ച് തന്നപ്പോ അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആധിയെല്ലാം ഇപ്പോ ഇല്ലാതായെന്ന് ദേവനാരായണൻ അറിയിക്കുമ്പോ അത് കേട്ട രാധിക പറഞ്ഞു, അച്ഛാ, അച്ഛന്റെ മരുമകനുണ്ടല്ലോ, അത്യാവശ്യം ഒരു അല്പസ്വല്പ അഹങ്കാരമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അച്ഛനിങ്ങനെ കൂടുതലൊന്നും പുകഴ്ത്തണ്ട, ആളങ്ങ് വല്ലാതെ അഹങ്കരിച്ചു പോകും അച്ഛൻ്റെ ഈ മരുമോൻ എന്ന് പറയുമ്പോ ദേവനാരായണ തിരുമേനിയോട് വരുൺ പറഞ്ഞു, ഏയ് ഇല്ലച്ചാ, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇയാളെ സ്വന്തമാക്കിയതിന്റെ അഹങ്കാരം എനിക്കിപ്പോ ഉണ്ട് എന്ന് വരുൺ പറയുമ്പോ രാധിക വരുണിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിനുശേഷം മുത്തശ്ശിയുടെ അരികിലേക്ക് വരുണും രാധികയും യശോദയോടൊപ്പം അകത്തേക്ക് പോയി. മരുന്നും അതുപോലെ തന്നെ ഇതിന്റെ ആയുർവേദ രീതിയിലുള്ള പഥ്യങ്ങളും ഒക്കെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് ധാരയും മരുന്നും ഒക്കെ ആയിട്ട് ആകെ ക്ഷീണമാണ് മുത്തശ്ശിക്കെന്ന് പറഞ്ഞ് മുത്തശ്ശിക്കരികിലേക്ക് വരുണിനെയും രാധികയും കൊണ്ടുപോയി. രാധിക വന്ന മുത്തശ്ശി എന്ന് കുറെ തവണ വിളിച്ചിട്ടും സുകുമാരിയമ്മ കണ്ണു തുറന്നില്ല. ഒടുവിൽ അവർ രണ്ടുപേരും യശോദയോടൊപ്പം അവിടെ നിന്ന് പോകുമ്പോൾ സുകുമാരിയമ്മ എഴുന്നേറ്റിരുന്നിട്ട് നിന്നെ ഞാൻ ഇന്ന് തന്നെ തീർക്കുടിയെന്ന് വീണ്ടും മനസ്സിൽ പറയുന്നു. അതിനുശേഷമാണ് രാധിക നേരെ കിച്ചണിലേക്ക് എത്തിയത്. അവിടെ യശോദ സദ്യക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുമ്പോൾ പച്ചക്കറിയൊക്കെ അരിയാനും മറ്റുമായി അവിടെ ഇരിക്കുന്നത് കണ്ട് രാധിക വേദം വേഗം അതെല്ലാം ഒരുക്കാനായി കൂടുന്നു. ഇത് കണ്ടതും അരികിലേക്ക് വന്ന യശോദ പറഞ്ഞു, അതെ, വിരുന്നിന് വന്ന ആളുകള് അവിടെ പോയിരുന്ന് ആ ഡൈനിങ് ഹാളിലാണ് ഇരിക്കേണ്ടത്. ഹാളിലേക്ക് പോയി അവിടെ ഇരുന്ന് വരുണിനോടും അച്ഛനോടും ഒക്കെ സംസാരിച്ചിരിക്കുക, ഇത് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് യശോദ പറയുമ്പോൾ അത് കേട്ട രാധിക പറഞ്ഞു, എൻ്റെ അമ്മേ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്കെന്താ ഈ വീട്ടിലെ സ്ഥലങ്ങളോ അല്ലെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലേ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് രാധിക ഞാൻ ഇതിന്റെ കൂടെ കൂടുന്നതിൽ എന്താ കുഴപ്പമുള്ളതെന്നൊക്കെ യശോദയോട് ദേഷ്യത്തോടെ ചോദിക്കുന്നു. അങ്ങനെ സ്നേഹത്തോടെയുള്ള മോളുടെ പരിഭവം കേട്ട് യശോദ അതിന് സമ്മതം മൂളി. അങ്ങനെ രാധികയും യശോദയും കൂടി അടുക്കളയിൽ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സുകുമാരി അമ്മ ആരെയും നോക്കാതെ ശബ്ദം ഉണ്ടാക്കാതെ പതിയെ ഒരു വലിയൊരു കത്തി കയ്യിൽ പിടിച്ചുകൊണ്ട് രാധികയുടെ അരികിലേക്ക് വന്ന് നിൽക്കുകയാണ്. തൻ്റെ അരികിൽ വന്ന് നിൽക്കുന്ന മുത്തശ്ശിയെ അറിയാതെ രാധിക താൻ ചെയ്ത ജോലിയിൽ അങ്ങനെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് പിന്നിൽ നിന്ന് എടി എന്നുള്ള ഉറക്കെയുള്ള സുകുമാരി അമ്മയുടെ ശബ്ദം കേട്ട് രാധിക പിന്തിരിഞ്ഞു നോക്കുമ്പോഴേക്കും രാധികയുടെ കഴുത്തിന് നേരെ കയ്യിലിരുന്ന കത്തി കൊണ്ട് സുകുമാരിയമ്മ വീശുന്നു. പെട്ടെന്ന് സുകുമാരിയമ്മയുടെ ആ ആക്രമണം തടയാനായി തന്റെ കൈ വെച്ച് ആ കത്തിയിൽ പിടിക്കുമ്പോഴേക്കും രാധികയുടെ ഇടത്തെ കൈയിലെ തള്ളവിരലിന് താഴെയായി വലിയൊരു വെട്ടുണ്ടായി. അത് എന്നാൽ കയ്യിലുണ്ടായ മുറിവ് ആ പതുക്കെ പൊത്തിപ്പിടിച്ചുകൊണ്ട് രാധിക വേഗം ചാടി എഴുന്നേൽക്കുമ്പോൾ യശോദ ഈ കാഴ്ച കണ്ട് അമ്മയെന്ന് പറഞ്ഞ് ഓടി വരികയും അവിടുന്ന് ദേവേട്ട എന്ന് പറഞ്ഞ് യശോദ ഉറക്കെ വിളിക്കുന്നത് കേട്ട് വരുൺ അവിടേക്ക് ഓടിയെത്തി. എന്നിട്ട് വരുണും ദേവനാരായണനും യശോദയും കൂടി ചേർന്ന് സുകുമാരിയമ്മയെ ബലമായി പിടിച്ചു വലിച്ച് നേരെ ആ മുറിയിൽ കൊണ്ടുവന്ന് മുറിയിലേക്കിട്ട് അടച്ചിരുന്നു. അത് കേട്ട് അത് കണ്ട് സുകുമാരി അവിടെ നിന്ന് ദേവാഗ്നി വാതിൽ തുറക്കെന്ന് പറഞ്ഞ് വല്ലാതെ ബഹളം വെക്കുന്നു. അപ്പോഴാണ് വരുൺ ദേവനാരായണനോട് പറഞ്ഞത്, അച്ഛാ, മുത്തശ്ശിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇനിയും മുത്തശ്ശിയെ ഈ ഒരു അവസ്ഥയിൽ വീട്ടിൽ നിർത്തുന്നത് ശരിയല്ല. എത്രയും വേഗം ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനുള്ള കൺസൾട്ടേഷൻ നടത്തണം. എത്രയും വേഗം തന്നെ ട്രീറ്റ്മെന്റ് ആരംഭിച്ചാൽ മാത്രമേ പെട്ടെന്ന് ഈ രോഗാവസ്ഥയിൽ നിന്ന് മുത്തശ്ശിക്ക് പുറത്തു വരാൻ കഴിയൂ. അല്ലെങ്കിൽ ഇത് കൂടുതൽ പ്രശ്നമാകുമെന്ന് വരുൺ അറിയിച്ചു. ഉടനെ ദേവനാരായണൻ പറഞ്ഞു, ശരിയാ മോനെ, ഞാനും അമ്മയും കൂടി ഇപ്പൊ തന്നെ പൊയ്ക്കോളാം. എന്നാ നിങ്ങളിവിടെ തന്നെ നിന്നാൽ മതിയെന്നും ഇന്ന് നിങ്ങൾക്ക് ഒരു നേരത്തെ ഊണെങ്കിലും തരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനും കൂടി ഒരു സാഹചര്യം ഉണ്ടായില്ലല്ലോ എന്ന് യശോദ സങ്കടത്തോടെ പറയുമ്പോൾ വരുൺ പറഞ്ഞു, അച്ഛാ ഞാനും കൂടെ വരാം, നമുക്ക് ഒന്നിച്ചിപ്പൊ തന്നെ ആ മുത്തശ്ശിയെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാം. അപ്പോഴാണ് ദേവനാരായണൻ പറഞ്ഞത്, വേണ്ട മോനെ, ചടങ്ങനുസരിച്ചാണ് നിങ്ങളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നാൽ മതി, അമ്മയും അച്ഛനും കൂടെ പോയിട്ട് വരാം എന്ന് ദേവനാരായണൻ അറിയിച്ചു. യശോദയും പറഞ്ഞു, അതേ മക്കളെ, ഞങ്ങൾ പോയിട്ട് വരാം, നിങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയുമ്പോൾ വരുൺ പറഞ്ഞു, എന്നാ ശരി, മുത്തശ്ശിയും കൂട്ടി അച്ഛനും അമ്മയും പോയിക്കോ. അച്ഛനിപ്പൊ തന്നെ പുറത്തു പോയി ഒരു വണ്ടി വിളിച്ചോണ്ട് വാ, എന്നിട്ട് മുത്തശ്ശിയും കൂട്ടി അച്ഛനും അമ്മയും കൂടെ പോയാൽ മതി. ഇനി രാധികയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇന്ന് രാധികയുടെ ഈ വിരുന്ന് സൽക്കാരത്തിന് നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ള സങ്കടം ഇനി അമ്മയ്ക്കും അച്ഛനും വേണ്ട. അച്ഛനും അമ്മയും മുത്തശ്ശിയായിട്ട് പോയിട്ട് വരുമ്പോഴേക്കും ഞാനും രാധികയും ചേർന്ന് ഒരു ഉഗ്രൻ ഒരു സദ്യ തന്നെ ഒരുക്കിയിരിക്കാം. അത് കേട്ടതും ശരിയെന്ന് പറഞ്ഞ് ദേവനാരായണൻ വേഗം തന്നെ വണ്ടി വിളിക്കാനായി പുറത്തേക്ക് പോയി. അപ്പോഴേക്കും യശോദയോട് വരുൺ പറഞ്ഞു, അമ്മേ, ഇപ്പൊ തന്നെ മുത്തശ്ശി വല്ലാതെ വയലന്റ് ആണ്, ഇനിയും ചിലപ്പോ വണ്ടിയിൽ പോകുമ്പോ വയലന്റ് ആകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ഉടനെ യശോദ പറഞ്ഞു, വേണ്ട മോനെ, മുത്തശ്ശിയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. അതെ, അമ്മ കുറെ ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, കുറേയേറെ ദുഷ് ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഫലമാണ് അമ്മ ഇപ്പൊ ഈ അനുഭവിക്കുന്നത് എന്ന് യശോദ പറയുമ്പോ അകത്ത് മുറിയിൽ നിന്ന് സുകുമാരി രാധികയെ താൻ കൊല്ലാൻ ശ്രമിച്ചിട്ടും കഴിയാതെ പോയതിന്റെ നിരാശയിൽ, എന്നാൽ അവൾ എന്റെ കയ്യിൽ കിട്ടുമെന്നും അന്ന് ഞാൻ അവളുടെ ജീവൻ എടുക്കുമെന്നുമൊക്കെ മനസ്സിൽ അങ്ങനെ കണക്ക് കൂട്ടി സുകുമാരിയിരുന്നു. അപ്പോഴാണ് മുത്തശ്ശിയെയും കൂട്ടിക്കൊണ്ട് ദേവനാരായണനും യശോദയും പോയി കഴിയുമ്പോൾ രാധിക കിച്ചണിലേക്ക് കയറി ജോലി ചെയ്യുന്ന സമയത്ത് വരുൺ അവിടേക്ക് എത്തി. വരുൺ വന്നതും തലയിൽ ഒരു കെട്ടൊക്കെ കെട്ടി വരുന്നത് കണ്ട് രാധിക ചോദിച്ചു, എന്താ ഈ തലയിൽ ഈ കെട്ടൊക്കെ? ഇത് അച്ഛൻ തോളത്തിടുന്ന തോർത്താണെന്ന് തോന്നുന്നു. ഇങ്ങനെ അടുക്കളയിലേക്ക് വരുമ്പോ അതിനൊരു സ്റ്റൈൽ വേണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തോർത്തെടുത്ത് തലയിൽ കെട്ടിയത്. ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ഉം കൊള്ളാം, എന്തായാലും സാറിന് ഇവിടെ ചുറ്റിക്കറങ്ങുന്നത് വെളിപ്പൊക്കെ എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, അതെന്താ എനിക്കിവിടെ വന്ന് തന്റെ കൂടെ ഈ പച്ചക്കറിയൊക്കെ അരിയാൻ പാടില്ലേ? അതെ, എന്നെ അങ്ങനെ കൊച്ചാക്കുവൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ പിന്നെ സദ്യ ഉണ്ടാക്കാനായിട്ട് വന്നേക്കുന്ന ഒരാള് എന്ന് രാധികയെ കളിയാക്കുമ്പോൾ വരുൺ പറഞ്ഞു, അതെ താൻ അങ്ങനെ നിസ്സാരനായിട്ടൊന്നും കാണുമൊന്നും വേണ്ട. ഞാനേ വിദേശത്തൊക്കെ ഞാൻ തനിച്ചാണ് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്, തനിക്കറിയാവോ എന്ന് ചോദിച്ച് വരുൺ അവിടെ ഇരുന്നു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അതെ ഞാനിവിടേക്ക് ഇങ്ങനെ ഒരാളെ കൊണ്ട് കളിമംഗലത്തെ കൊച്ചു തമ്പുരാനെ ഇവിടുത്തെ ആൾ അടുക്കളക്കാരനാക്കാനല്ല ഞാൻ കൊണ്ടുവന്നത് എന്ന് രാധിക പറയുമ്പോൾ ഉടനെ വരുൺ ചോദിച്ചു, എന്നെ എന്താ വിളിച്ചേ, കൊച്ചു തമ്പുരാനോ? അപ്പൊ താൻ ആരോടോ കൊച്ചു തമ്പുരാട്ടിയോ എന്ന് ചോദിച്ചപ്പം അയ്യോ അത്തരം പദവിയൊന്നും എനിക്ക് വേണ്ടേ എന്ന് പറഞ്ഞ് രാധിക വരുണിനോട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ അറിയിച്ചു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഇല്ല ഞാൻ എന്തായാലും പോവില്ല, തൻ്റെ കൂടെ ഞാൻ ഇവിടെ ഇരിക്കും. ദേ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനാണ് ശ്രമമെങ്കിൽ, പുറത്തേക്ക് എന്നെ പറഞ്ഞയക്കാനാണ് നോക്കുന്നതെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഒന്നെങ്കിൽ നമ്മൾ ഒന്നിച്ചിരുന്ന് ഇവിടെ ഇരുന്ന് ജോലി ചെയ്യും, സദ്യ ഉണ്ടാക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സദ്യ ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഓ എന്നാ ശരി, ദാ ഇവിടെ കയറി ഇങ്ങനെ ഇരുന്നോ, ഞാൻ ഉണ്ടാക്കുന്നതിന് കണ്ടുപിടി ഇരുന്നാ മതി, ഇടയ്ക്ക് സംസാരിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ എൻ്റെ ശ്രദ്ധ തെറ്റിച്ചേക്കരുത് എന്ന് രാധിക പറയുമ്പോൾ ആഹാ അത്രയ്ക്കായോ എന്ന് ചോദിച്ച് രാധികയുടെ ഇടത്തെ കൈയിൽ ബലമായി പിടിക്കുകയാണ് വരുൺ. രാധിക അവിടെ നിന്ന് നടന്നു പോകാൻ ഒരുങ്ങുമ്പോഴേക്കും രാധികയെ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചപ്പോൾ രാധികയുടെ ഇടത്തെ കൈയിൽ വരുൺ കൈ പിടിച്ചതും പെട്ടെന്ന് വേദന കാരണം രാധിക കൈ തട്ടി മാറ്റി നിലവിളിച്ചു. ഇത് കണ്ടതും വരുൺ ചോദിച്ചു, എന്താടോ എന്താ പറ്റിയത്? അപ്പോഴേക്കും രാധിക ഒന്നുമില്ലെന്ന് പറഞ്ഞതും വരുൺ രാധികയെ പിടിച്ചു നിർത്തി കയ്യിലെ മുറിവ് നോക്കി. ഇതെങ്ങനെയാ സംഭവിച്ചെന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി വന്ന് തന്നെ തന്റെ നേരെ കത്തി ഉയർത്തിയപ്പോ തടുക്കാൻ ശ്രമിച്ചപ്പോ ഉണ്ടായ മുറിവാണെന്നും സാരമില്ല എന്നും രാധിക പറഞ്ഞു. അപ്പോഴാണ് വരുൺ ചോദിച്ചത്, സാരമില്ലെന്നോ? എടോ രക്തം ഇതുപോലെ വരുമ്പത്തേക്ക് അതില്ലാതാക്കാൻ താനാരാ സൂപ്പർ ഹീറോയോ? മര്യാദയ്ക്ക് ഫസ്റ്റ് എയ്ഡ് എവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. നമുക്കറിയാം ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോ ഏയ് വേണ്ട അത് ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് രാധിക ആ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് വരുണിന്റെ കൈ കൊടുത്തു. ആദ്യം കൈ ഒന്ന് കഴുകണം, എവിടെയാ വാഷ്റൂം എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഞാൻ കഴുകിക്കോളാം, അത് പറ്റില്ല, താനിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വരുൺ വേഗം രാധികയെ വിളിച്ചുകൊണ്ട് കയ്യിലെ മുറിവ് കഴുകിക്കളയാനായിട്ട് വരുൺ പോകുന്നു. വരുണിന്റെ മനസ്സിൽ അപ്പോ ദേവനാരായണ തിരുമേനി പറഞ്ഞ വാക്കുകൾ ഓരോന്നും ഉണ്ടായിരുന്നു. ദേവനാരായണ തിരുമേനി വരുണിനോട് ചോദിച്ചത്, മോൻ ഇനിയിപ്പോ വിദേശത്തേക്ക് പോകുന്നുണ്ടോ എന്നതായിരുന്നു. അപ്പോഴാണ് വരുൺ പറഞ്ഞത്, ഞാൻ പണ്ടൊക്കെ പറഞ്ഞിരുന്നത് ഞാൻ വിദേശത്ത് തന്നെ സെറ്റിൽ ആവുമെന്നായിരുന്നു. എനിക്ക് ഈ നാടിനോട് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോ ആ ചിന്താഗതികളൊക്കെ മാറി. അച്ഛൻ്റെ മോളത് മാറ്റി. അച്ഛൻ്റെ മോളെ കണ്ടതിന് ശേഷം ഈ നാട് വിട്ട് ഞാൻ എങ്ങോട്ടും ഇല്ല എന്ന് തീരുമാനിച്ചു. പിന്നെ വിദേശത്തേക്കൊന്ന് പോണം, അത് എനിക്ക് വേണ്ടിയല്ല, അച്ഛൻ്റെ മോളെ അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി ഒന്ന് കാണിക്കാൻ എന്ന് വരുൺ ദേവനാരായണനോട് പറയുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, അതൊക്കെ മോൻ്റെ ഇഷ്ടം പോലെ, പക്ഷേ എൻ്റെ രാധിക മോളെ ഇനി വേദനിപ്പിക്കരുത്, അവളെ സങ്കടപ്പെടുത്തരുത്, അത് മാത്രമേ അച്ഛനൊരാഗ്രഹമുള്ളൂ എന്ന് പറയുമ്പോൾ ഒരിക്കലും അയാളെ ഞാൻ വേദനിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ഇല്ല എന്ന് വരുൺ ദേവനാരായണന് വാക്ക് നൽകുന്നു.